കോൺഗ്രസിനെ സമ്പൂർണ്ണമായി തകർത്ത് മാത്രമേ കേരളത്തിൽ ബി ജെ പിക്ക് വളരാൻ കഴിയൂ എന്ന ഇതുവരെ ഉണ്ടായിരുന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ ഫോർമുല തെറ്റാണെന്നും കോൺഗ്രസിനെ അത്ര വേഗത്തിൽ തകർക്കാൻ കഴിയില്ല, കാരണം ന്യൂനപക്ഷ പിന്തുണ കോൺഗ്രസിനുണ്ട്, ഒപ്പം ലീഗ് അതിശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ട് ബി ജെ പിക്ക് ക്ലച്ച് പിടിക്കണമെങ്കിൽ സി പി എമ്മിനെ തന്നെ ആക്രമിക്കണം, സി പി എമ്മിന്റെ അടിവേരിളക്കിയാൽ മാത്രമേ ബി ജെ പിക്ക് വളരാൻ കഴിയൂ, ബി ജെ പിയുടെ കോർ വോട്ടായ ഹിന്ദു വോട്ട് സി പി എമ്മിൽ നിന്നാണ് ശേഖരിക്കേണ്ടത് എന്ന് പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് വലിയ നയവ്യത്യാസം കേന്ദ്ര സർക്കാർ സി പി എമ്മിനോടും പിണറായിയോടും എടുക്കുന്നത്. അതുവരെ പിണറായി കേരള ഹൗസിൽ പോയി നിർമ്മലാ സീതാരാമന് ചായ വാങ്ങിക്കൊടുത്തോ, അല്ലെങ്കിൽ നിതിൻ ഗഡ്കരിയെ തിരുവനന്തപുരത്തെ ക്ലിഫ് ഹൗസിൽ വിളിച്ചു വരുത്തിയോ, അതുമല്ലെങ്കിൽ ഗവർണർക്ക് പായസം കൊടുത്തു വിട്ടോ ഒക്കെ, അതിനൊപ്പം തന്നെ കേന്ദ്ര സേനയിൽ സ്വാധീനമുള്ള ഉദ്യോഗസ്ഥരെ ഇവിടെ സംസ്ഥാന പോലീസിന്റെ തലപ്പത്ത് നിയോഗിച്ചുമൊക്കെ പിണറായി തന്റെ പേരിലുള്ള തട്ടിപ്പും അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ കൈകാര്യം ചെയ്തിരുന്ന കാലത്തിന് അന്ത്യമായിരിക്കുകയാണ്. അങ്ങനെയാണ് പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കച്ചകെട്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. അവർക്ക് രാഷ്ട്രീയമില്ല. എന്നാൽ അവർക്ക് നടപടിയെടുക്കണമെങ്കിൽ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അനുമതി വേണമായിരുന്നു. അത് കൊടുത്തിരിക്കുന്നു. അവർ പത്തു വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റകൃത്യത്തിലെ പ്രധാന പ്രതിയായി വീണ വിജയനെയും വീണ വിജയന്റെ കടലാസ് കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതുമായി മുമ്പോട്ട് പോവുകയാണ്. അവരുടെ മുമ്പിലുള്ള പ്രധാന കടമ്പകൾ കടന്നു. ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡിന്റെ ഇന്ററിം ഉത്തരവ്, ആർ ഒ സി അതായത് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നിയോഗിച്ച പ്രത്യേക സമിതിയുടെ റിപ്പോർട്ട്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ കൊച്ചി കമ്മീഷണറേറ്റിന്റെ വിശദമായ പഠന report, C M R L കമ്പനിയിൽ പരിശോധന നടത്തിയതിന്റെ പുറത്ത് ഇൻകം ടാക്സ് ഇന്റർമെന്റ് സെറ്റിൽമെന്റ് ബോർഡിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്, ഇവയൊക്കെ അടിസ്ഥാനപ്പെടുത്തി പ്രാഥമിക തെളിവെടുപ്പ് നടത്തിയാണ് S F I O ഇതൊരു സീരിയസ് ഫ്രോഡ് നടന്നിരിക്കുന്നത് റിപ്പോർട്ട് കൊടുത്തത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ അനുമതി കിട്ടിയതോടെ ഇനി എഫ് I R register ചെയ്തുകൊണ്ട് അതിവിശദമായ അന്വേഷണം നടത്തണം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ പ്രതിയായതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യേണ്ട സാഹചര്യമുണ്ട്. ആ സാഹചര്യം ഒരുങ്ങുകയാണ്. ഏതു നിമിഷവും വീണ വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടാം എന്ന് തീർച്ചയായിരിക്കുന്നു. എന്നേ എന്നുള്ളത് മാത്രമാണ് ബാധകമായിരിക്കുന്നത്.